നമസ്കാരം. പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ anil antony കഴിഞ്ഞ ദിവസം കോൺഗ്രസുകാരെ പരിഹസിച്ച് രംഗത്തെത്തിയിരുന്നു. രാജ്യം വിട്ട് പാകിസ്ഥാനിൽ പോകുന്നതാണ് കോൺഗ്രസുകാർക്ക് നല്ലതെന്നാണ് മുതിർന്ന നേതാവ് എ കെ ആന്റണിയുടെ മകൻ പരിഹസിച്ചത്. രാജ്യദ്രോഹിയായ ആന്റോ ആന്റണിക്ക് വേണ്ടി പത്തനംതിട്ടയിൽ വോട്ട് തേടാൻ എ കെ antony വരില്ലെന്നാണ് കരുതുന്നത്. നരേന്ദ്രമോദി പ്രചാരണത്തിന് എത്തിയ മണ്ഡലത്തിൽ ഇനി ആര് വന്നിട്ടും കാര്യമില്ലെന്നും anil antony പറഞ്ഞിരുന്നു. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ പ്രചരണത്തിന് എത്തുമോ എന്ന ചോദ്യത്തോട് നേരത്തെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് കോൺഗ്രസ് തീരുമാനിക്കുന്നിടത്ത് പ്രചരണത്തിന് എത്തുമെന്ന് എ കെ antony വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അനിൽ ആന്റണിയുടെ പ്രതികരണം എന്നതും ശ്രദ്ധേയമായി. ഈ പശ്ചാത്തലത്തിൽ എത്ര അനാരോഗ്യമുണ്ടെങ്കിലും എ കെ antony പത്തനംതിട്ടയിൽ പ്രചരണത്തിന് എത്തണമെന്നും അനിൽ ആന്റണിക്ക് രാഷ്ട്രീയ മറുപടി നൽകണമെന്നും ആർ എസ് പി സംസ്ഥാന സമിതി അംഗം സി കൃഷ്ണചന്ദ്രൻ ആന്റണിക്ക് അയച്ച തുറന്ന കത്തിൽ ആവശ്യപ്പെട്ടു. ശ്രീ എ കെ ആന്റണിക്ക് ഒരു തുറന്ന കത്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കത്ത് സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ശ്രീ എ കെ antony, എത്ര അനാരോഗ്യമാണെങ്കിലും കിടന്ന കിടപ്പാണെങ്കിലും സ്വബോധമുണ്ടെങ്കിൽ, ശരീരത്തിൽ ജീവശ്വാസമുണ്ടെങ്കിൽ അങ്ങ് പത്തനംതിട്ടയിൽ പ്രചരണത്തിന് ഇറങ്ങണം. എ കെ antony എന്ന സമുന്നതനായ കോൺഗ്രസ് നേതാവിൻ്റെ മകൻ എന്നതിലുപരി രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യം ഏതുമില്ലാത്ത, വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയ രംഗത്തെങ്ങും പ്രവർത്തിക്കാത്ത, സമരമുഖങ്ങൾ കണ്ടിട്ടില്ലാത്ത അങ്ങയുടെ മകൻ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി anil antony നടത്തിയ മ്ലേച്ഛകരമായ ആക്ഷേപത്തിന് അങ്ങയുടെ രാഷ്ട്രീയ മറുപടി പ്രബുദ്ധരായ കോൺഗ്രസ് യു ഡി എഫ് പ്രവർത്തകർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ അവകാശമാണ് അത്. ആദർശത്തിന്റെ പ്രതിരൂപമായി കോൺഗ്രസ് പ്രവർത്തകർ കാണുന്ന എ കെ antony എന്ന അങ്ങേക്ക് പേരും പ്രശസ്തിയും അധികാരസ്ഥാനങ്ങളും എല്ലാവിധ ജീവിത സൗഖ്യവും നൽകിയ കോൺഗ്രസ് പാർട്ടിയെ പുച്ഛിക്കുന്ന, നേതാക്കളെ അടച്ചാക്ഷേപിക്കുന്ന കേവലമൊരു അധികാരമോഹിയായ രാഷ്ട്രീയ അല്പത്തരത്തിന്റെ മകുടോദാഹരണമായ അനിൽ ആന്റണിയുടെ ജൽപ്പനങ്ങൾക്കുള്ള രാഷ്ട്രീയ മറുപടി അങ്ങ് തന്നെ പറയണം. രാഷ്ട്രീയത്തിൽ ഒന്നും പ്രതീക്ഷിക്കാതെ യാതൊന്നും നേടാതെ പട്ടിണിയിലും പരിവേദനത്തിലും കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച പതിനായിരങ്ങൾക്ക് അങ്ങയുടെ മറുപടി കേൾക്കണം. തീരുമാനം വേദനയുണ്ടാക്കി. അടഞ്ഞ അധ്യായം അനിലുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്കും ഒരു ചോദ്യോത്തരത്തിനും ഇനിയില്ല. ഞാൻ മരണം വരെ കോൺഗ്രസ്സുകാരൻ എന്നൊക്കെയുള്ള അഴകുഴമ്പൻ പ്രതികരണങ്ങളല്ല വേണ്ടത്. ശക്തമായ രാഷ്ട്രീയ ഭാഷയിൽ കൃത്യവും വ്യക്തവുമായ അങ്ങയുടെ നിലപാട് കൂടിയേ തീരൂ. കൃപാസനത്തിലെ തുണ്ട് അനുസരിച്ചാണ് മകന്റെ രാഷ്ട്രീയ ഭാവി തീരുമാനിച്ചത് എന്ന അങ്ങയുടെ ഭാര്യയുടെ വെളിപ്പെടുത്തൽ പോലും തീർത്തും ലജ്ജാകരമാണ്. താൻ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം സ്വന്തം കുടുംബത്തിൽ പോലും പ്രാവർത്തികമാക്കാൻ സാധിക്കാത്ത ഒരു നേതാവും നാട് നന്നാക്കാൻ പൊതുജനങ്ങളെ പ്രബുദ്ധരാക്കാൻ ഇറങ്ങരുത്. പത്തനംതിട്ടയിൽ കിട്ടിയതിനെ വിട്ട് പറക്കുന്നതിനെ പിടിക്കാൻ പോയ ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക് വോട്ട് അഭ്യർത്ഥിക്കാൻ കോൺഗ്രസ് ചരിത്രത്തിൽ ഏറ്റവും ദീർഘമേറിയ കാലം കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായിരുന്ന, രാജ്യത്തെ കോൺഗ്രസ് സംഘടനാ പ്രശ്നങ്ങളിലെ അവസാന വാക്കായിരുന്ന, ഏറ്റവും കൂടുതൽ കാലം രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിയായിരുന്ന, കേരള മുഖ്യമന്ത്രിയായിരുന്ന, നിലവിൽ കോൺഗ്രസിന്റെ അച്ചടക്ക സമിതി ചെയർമാനുമായ ശ്രീ എ കെ antony എത്തിച്ചേരുമെന്ന പ്രതീക്ഷയോടെ അഭിവാദ്യങ്ങളോടെ C Krishnachandran, R S P സംസ്ഥാന കമ്മിറ്റി അംഗം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എ കെ ആന്റണിക്കുള്ള തുറന്ന കത്ത് അവസാനിപ്പിക്കുന്നു. എ കെ antony Anil ആന്റണിയുടെ പ്രചരണ പരിപാടികൾക്ക് വരില്ല എന്ന സൂചനകൾക്ക് ഒരു ചോദ്യം കൂടിയാണ് ഈ കത്ത് എന്ന് വിലയിരുത്തപ്പെടുന്നു.